ഇനി കച്ച കെട്ടുക. അത് കഴിഞ്ഞ് ഞാൻ വാളും പരിചയമെടുക്കും. പിന്നംഗം തല കൊയ്തിട്ടേ അടങ്ങൂ. ഇത്ര വോട്ടിന് എതിർകക്ഷിയായ ദേവികയെ പിന്നിലാക്കി പ്രൊഫസർ പ്രഭാവതി വിജയിച്ചു എന്നൊരു പ്രഖ്യാപനം വന്നിട്ടേ ഇനി വിശ്രമമുള്ളൂ.
സത്യത്തിൽ ആന്റി, TV-യിൽ വാർത്ത കണ്ടപ്പോ അവർക്കെന്തോ തെറ്റുപറ്റിയതാണെന്നാ തോന്നിയേ. ഞാനെന്തോ സ്വപ്നം കാണുവാണോന്ന് വരെ സംശയിച്ചു. ആന്റി, ഒരു വീട്ടില് രണ്ട് സ്ഥാനാർത്ഥികളെന്ന് പറയുമ്പോ
ആ രണ്ട് സ്ഥാനാർത്ഥികൾ ശരിയല്ല അല്ലേ? എങ്കിലും കൂട്ടുകാരിയോട് പറ പിന്മാറാൻ. ഞാൻ മാത്രം മതി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആന്റി?
ഗൗരി ചോദിക്കുന്ന ചോദ്യങ്ങൾ എനിക്ക് ഊഹിക്കാൻ പറ്റും. ദേവികയ്ക്ക് വേണ്ടിയല്ലേ ചോദിക്കുന്നേ? എനിക്ക് കേൾക്കണ്ട. എന്തു പറഞ്ഞാലും മനസ്സ് തളരുകയില്ല. KDF എന്ന വലിയൊരു മുന്നണി എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചു. ആ ചുമതല ആത്മാർത്ഥമായിട്ട് നിറവേറ്റണം. അതിനിടയിൽ പിന്നോട്ട് വലിക്കുന്ന ഒരു കാര്യവും എനിക്ക് കേൾക്കണ്ട. ഹലോ,
ആശംസകൾ പ്രൊഫസർ പ്രഭാവതി. ഞാൻ അരുന്ധതി. എന്റെ ഈ കോള് പ്രതീക്ഷിച്ചില്ല അല്ലേ?
ആര് പറഞ്ഞു? ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കോളാ. എനിക്കറിയായിരുന്നു നീ വിളിക്കുമെന്ന്.
എന്തായാലും പ്രഭാവതിയെ സമ്മതിച്ചിരിക്കുന്നു. തോൽക്കുന്ന ഉറപ്പായിട്ടും മത്സരിക്കുന്നു. അപാര ചങ്കൂറ്റം തന്നെ.
പാവം, നിന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ തോൽക്കുമെന്ന് തന്നെ കരുതിക്കോ. മറ്റാരെക്കാളും നിനക്കറിയില്ലായിരുന്നതി, പ്രഭ ഒരു കാര്യത്തിന് ഒരുങ്ങിയിറങ്ങിയാൽ ലക്ഷ്യം സാധിച്ചേ തിരിച്ചു കയറുമെന്ന്.
തിരിച്ചു കയറിയോ? ആര്? നിന്റെ ഇറക്കം തുടങ്ങുക പ്രഭാവതി. നിന്നെ വലിച്ചു താഴെയിടാൻ പോവാ. എന്തായാലും നീ മത്സരിക്കാൻ ഒരുങ്ങിയത് നന്നായി. മുമ്പ് ഞാൻ കരുതിയിരുന്നത് ദേവികയെ ജയിപ്പിച്ച് നിന്നെ തോൽപ്പിക്കണമെന്നാ. ഇപ്പൊ കുറച്ചുകൂടെ എളുപ്പമായി. നിന്നെ സമൂഹം മുഴുവൻ അറിയുന്ന രീതി തന്നെ തോൽപ്പിക്കാം.
പക്ഷെ ഞാൻ തോൽക്കാൻ സമൂഹം കൂടി സമ്മതിക്കണ്ടേ? രാമപുരം VDFന്റെ കുത്തക സീറ്റാണെന്നുള്ളത് ഇത്തവണത്തെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ പഴങ്കഥയാവും.
ഞാൻ MLA ആവും. രാമപുരം വൈകാതെ KDF കോട്ടയാവും.
ഇതിനെയാ മനക്കോട്ടാന്ന് പറയുന്നത്. മനക്കോട്ട എത്ര ഉയരത്തിൽ വേണമെങ്കിലും കെട്ടാം. MLA ആവുന്നതിൽ നിർത്തണ്ട, പ്രധാനമന്ത്രി ആവുന്ന വരെയുള്ള സ്വപ്നം കാണാം. പ്രഭാവതി, ഈ മത്സരത്തിൽ നീ തോക്കും. അരുന്ധതിയാ പറയുന്നേ.
ജയിക്കാനാ ഞാൻ മത്സരിക്കുന്നത്. ജയിക്കുക തന്നെ ചെയ്യും. റിസൾട്ട് അറിയുന്നതിന്റെ അടുത്ത നിമിഷം നിനക്കൊരു കോൾ വരും. എന്റെ വിജയം അറിയിച്ചുകൊണ്ട് ഞാൻ തന്നെ വിളിക്കുന്നതാ.
അതൊരു നിലവിളിക്കായിരിക്കും പ്രഭാവതി. ആ വിളിക്കാൻ ഞാൻ കാത്തിരിക്കുന്നേ.
ആരാ കുഞ്ഞെ വിളിച്ചേ?
തെരഞ്ഞെടുപ്പാവുമ്പോ സ്ഥാനാർത്ഥി തോറ്റു കാണാൻ ആഗ്രഹമുള്ള ചിലര് തുനിഞ്ഞിറങ്ങുമല്ലോ. അങ്ങനെ ഒരാളാ. പക്ഷെ കാര്യമാക്കുന്നില്ല.
എനിക്കെന്തോ ഒരു ഭയം തോന്നണു.
സന്തോഷിക്കേണ്ട സമയത്ത് പേടിക്കുന്നോ?
അമ്മ, ഞാനൊരു ഫോൺ ചെയ്തിട്ട് വരാം.
വിളിച്ചത് മറ്റാരുമല്ല, അരുന്ധതിയാ.
കുഞ്ഞെ.